ഒന്നാമത്തെ പോയിന്റ് വളരെ വലിയ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണത് നമ്മൾക്കൊക്കെ ജീവിതത്തിൽ നിരാശയുണ്ടാവുന്നത് എപ്പോഴാണ് മുകളിലുള്ളവരെ നോക്കുമ്പോഴാണ് ചെറിയ വീട് ആ സമയത്ത് ഓല കൊണ്ട് മേഞ്ഞ അല്ലെങ്കിൽ ഓടുകൊണ്ട് നമ്മൾ നിർമ്മിച്ചുണ്ടാക്കിയ വളരെ ചെറിയ വീടുകളാണെങ്കിലും ശരി നമ്മൾ എന്ത് ചെയ്യണം വീടില്ലാത്തവരെ നോക്കി ആശ്വസിക്കാൻ നമ്മൾക്ക് കഴിയണം ആ സമയത്ത് തൊട്ടപ്പുറത്തുള്ള മണിമാളിക നോക്കി ജീവിതത്തിന്റെ സമയം തീർക്കുക എന്നല്ലാതെ അങ്ങനെ ഒരു വീട് നിർമ്മിക്കാൻ നമ്മൾക്ക് ജീവിതത്തിൽ കഴിയുകയോ എന്നാൽ ഉള്ള കാലത്ത് സന്തോഷത്തോടെ ജീവിക്കാൻ നമ്മൾക്ക് സാധിക്കുകയോ ചെയ്യില്ല അതുകൊണ്ട് താഴേക്കിടയിലുള്ളവരെ നോക്കി അല്ല എന്ന് പറയാൻ നമ്മൾക്ക് കഴിഞ്ഞാൽ അത് വലിയൊരു അനുഗ്രഹമാണ് അതോടൊപ്പം മഹാനായ അദ്ദേഹവും അതുപോലെ മഹാന്മാരായ സ്വഹാബാക്കളുടെ ഒരു സദസ്സിൽ വെച്ച് പരിശുദ്ധ ഞാൻ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ പഠിപ്പിച്ചു തരാൻ പോവുകയാണ് ആരാണത് ഞാനത് ഏറ്റെടുക്കാനും പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും ഞാൻ തയ്യാറാണ് ജീവിതത്തിൽ പകർത്തുകയും പഠിക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ തൽപരരായ ആളുകൾ തയ്യാറുള്ള ആളുകൾ ആരാണ് എന്ന് മഹാനായ അബൂഹുറൈറ തങ്ങൾ പറഞ്ഞു ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു അപ്പോഴാണ് റസൂലുള്ളാഹി അലൈഹി വസല്ലം പറഞ്ഞു ഇത്തഖിൽ മഹാരിം ജീവിതത്തിൽ ഹറാമുകൾ വരാതെ സൂക്ഷിച്ചാൽ എല്ലാ മേഖലകളിലും ആരാധനകളുടെ മേഖലകളിലും ഒരു സന്ദേശമുണ്ട് അള്ളാഹു തായാല നമ്മൾക്ക് സന്തോഷം നൽകും അതുപോലെ തന്നെ ഒരു ടേസ്റ്റ് ഒരു പറഞ്ഞത് ഹറാമിൽ നിന്ന് വിട്ടുനിൽക്കുമ്പോൾ നിൽക്കുമ്പോൾ അള്ളാഹു നമ്മുടെ നിസ്കാരത്തിൽ മാധുര്യം നൽകും ഹറാമിൽ നിന്ന് വിട്ടുനിൽക്കുമ്പോൾ അള്ളാഹു നമ്മുടെ നോമ്പിൽ മാധുര്യം നൽകും ഹറാമിൽ നിന്ന് വിട്ടുനിൽക്കുമ്പോൾ നമ്മൾക്ക് തഹജ്ജു നിസ്കരിക്കാൻ കഴിയും ഹറാമിൽ നിന്ന് വിട്ടുനിൽക്കുമ്പോൾ ജമായത്തുകൾ കൃത്യമായി നിർവഹിക്കാൻ നമ്മൾക്ക് കഴിയും ഹറാമിൽ നിന്ന് വിട്ടുനിൽക്കുമ്പോൾ ദിവസവും പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ നമ്മൾക്ക് കഴിയും ഹറാമിൽ നിന്ന് വിട്ടുനിൽക്കുമ്പോൾ അധിഷ്ഠിതമായ ഒരു ജീവിതം മുന്നോട്ട് നയിക്കാൻ നമ്മൾക്ക് കഴിയും എന്തുകൊണ്ട് നമ്മുടെ നിസ്കാരങ്ങളിൽ നമ്മൾക്ക് മാധുര്യം ലഭിക്കുന്നില്ല എന്തുകൊണ്ട് നമ്മുടെ നോമ്പുകളിലും രാത്രിയിലുള്ള തഹജു നിസ്കാരങ്ങളിലും പരിശുദ്ധമായ ഖുർആൻ ഖുർആനെടുത്ത് പാരായണം ചെയ്യുമ്പോഴും നമ്മൾക്ക് ഒരു ടേസ്റ്റ് കിട്ടാത്തതിന്റെ കാരണം ജീവിതത്തിൽ ഹറാമുകൾ ഒരുപാട് നമ്മളിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ് ജീവിതത്തിൽ ഒരുപാട് ഹറാമുകൾ നമ്മൾക്ക് നമ്മളിൽ സംഭവിക്കുന്നു എന്നതാണ് ഇവിടുത്തെ യാഥാർത്ഥ്യം അതുകൊണ്ട് ഇത്തഖിൽ മഹാരിം ഹറാം ജീവിതത്തിലേക്ക് വരാതെ സൂക്ഷിക്കണം എന്നാൽ തകുൻ വളരെ മാധുര്യമുള്ള രീതിയിൽ വളരെ ഭയഭക്തിയോടെ കൂടി എല്ലാ ആരാധനകളും അനുഷ്ഠിക്കാൻ കഴിയുമെന്ന് തങ്ങളോട് ഒരാൾ പറയുന്നുണ്ട് എനിക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിയുന്നില്ല അപ്പോഴാണ് ഹസനുൽ ബസരി തങ്ങൾ പറഞ്ഞത് നീ നിന്റെ ജീവിതത്തിൽ ഹറാമുകളും തിന്മകളും ചെയ്യുന്നതുകൊണ്ട് നീ ചെയ്യുന്ന തിന്മകളാണ് നിന്നെ തഹജ്ജുദ് നിസ്കാരത്തിൽ നിന്ന് തടയുന്നത് ഇവിടെ കൂടിയിരിക്കുന്ന നമ്മൾക്കൊക്കെ കൃത്യമായി തഹജ്ജുദ് നിസ്കരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നന്നാവണം എന്ന് ആഗ്രഹമില്ലാത്ത ഒരാളും നമ്മളിൽ ഉണ്ടാവില്ല നന്നാവണം എനിക്ക് തഹജ്ജുദ് നിസ്കരിക്കണം സുബഹയ്ക്ക് ജമായത്തിന് പള്ളിയിൽ പോകണം എന്നൊക്കെ ആഗ്രഹിച്ച് കിടന്നുറങ്ങുന്ന ആളുകൾക്ക് വരെ തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിയാറില്ല പലപ്പോഴും സുബഹ നിസ്കാരങ്ങൾ ജമാഅത്ത് പോയി അദാ ആയി നിർവഹിക്കാൻ പോലും കഴിയാറില്ല അതിന്റെ പിന്നിലുള്ള കാരണം നമ്മൾ കണ്ടെത്തുകയാണെങ്കിൽ ിൽ ഹറാമുകൾ ജീവിതത്തിൽ വരുന്നതാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും തെറ്റുകൾ വരുന്നതിനനുസരിച്ച് അള്ളാഹു നമ്മൾക്ക് നൽകേണ്ട റിസുപ്പുകളെ തടയുമെന്നാണ് തെറ്റുകൾ ജീവിതത്തിൽ വരുന്നതിനനുസരിച്ച് അള്ളാഹുലെ കടുക്കാനുള്ള വഴികൾ അടഞ്ഞു അടഞ്ഞുപോകുമെന്നാണ് അതുകൊണ്ട് കഴിവിന്റെ പരമാവധി ഹറാമുകൾ ജീവിതത്തിൽ വരാതെ ഇനി ഹറാമുകൾ വന്നാൽ തന്നെ ഉടനെ തന്നെ തോപ ചെയ്ത് അള്ളാഹുവിനോട് മാപ്പ് ചോദിച്ച് അള്ളാഹുലേക്ക് തോപ ചെയ്ത് പശ്ചാത്തു മടങ്ങി അള്ളാഹുവിന്റെ അടുപ്പക്കാരനായി മാറാൻ നമ്മൾ ശ്രമിക്കണം അള്ളാഹു നൽകട്ടെ രണ്ടാമത്തെ വിഷയം

നാട്ടിലെ നാട്ടിലെ ഏറ്റവും ഏറ്റവും വലിയ വലിയ മുതലാളിയായി മാറാൻ നിനക്ക് കഴിയുമെന്ന് പരിശുദ്ധ റസൂലുഹില്ലാഹു അലഹി വസ്ല്ലം എങ്ങനെയാണ് ഒരാളുടെ സമ്പത്ത് കോടീശ്വരനാണോ മുതലാളിയാണോ ധനികനാണോ എന്ന് എങ്ങനെയാണ് വിലയിരുത്തുന്നത് അയാളുടെ മാനസികമായ ആ ഒരു സംതൃപ്തി നോക്കിയിട്ടാണ് അയാൾ മുതലാളിയാണോ ദരിദ്രനാണോ എന്ന് വിലയിരുത്തുന്നത് എത്ര കിട്ടിയാലും തികയാത്തവരുണ്ടാകും അല്ലെങ്കിലും സമ്പത്ത് കിട്ടി തികഞ്ഞവർ ലോകത്താരെങ്കിലും ഉണ്ടോ സമ്പത്ത് കിട്ടി തികഞ്ഞവർ ലോകത്താരെങ്കിലും ഉണ്ടോ നമ്മൾക്ക് നമ്മുടെ കുടുംബത്തിനും ജീവിക്കാനുള്ള അല്ലെങ്കിൽ ഇനി രണ്ട് തലമുറയോളം ജീവിക്കാനുള്ള സമ്പത്തുണ്ടെങ്കിലും നമ്മുടെ നാടിൽ ആരെങ്കിലും കച്ചവടവും ബിസിനസ്സും നിർത്തി ഞാൻ ഇനി ഒന്ന് പള്ളിയിൽ കൂടട്ടെ എന്ന് പറഞ്ഞ് സമ്പാദിക്കുന്നത് നിർത്താറുണ്ടോ നൂറ് ഔട്ട്ലെറ്റുകളും നൂറ് ഷോറൂമുകളും നൂറ് മാളുകളുമൊക്കെ നമ്മുടെ നാടുകളിൽ വ്യക്തികൾ തുടങ്ങിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം ഒരു മാളുമതി ധനമുറയോളം തിന്ന് ജീവിക്കാനും തലമുറയ്ക്ക് സാമ്പത്തികമായി അനന്തരവകാശം ബാക്കി വെക്കാനും എന്നാലും ആളുകൾ സമ്പത്ത് കിട്ടി എനിക്ക് മതി എന്ന് പറഞ്ഞ് നിർത്തിവെക്കുന്നത് കച്ചവടം നിർത്തുന്നത് എന്നവരെ നമ്മൾ കണ്ടിട്ടില്ല ഏതായാലും നമ്മുടെ നാട്ടിൽ ഒരു മതലാളി എന്ന് പറയുന്നത് അള്ളാഹു എന്ത് തന്നാലും അള്ളാഹു എന്ത് തന്നാലും അതൊരു തലവേദനയാണെങ്കിലും ശരി ണെങ്കിലും അള്ളാഹു നൽകുന്നത് സാമ്പത്തികമായ ബാധ്യതകളാണെങ്കിലും ശരി കുടുംബങ്ങളിലെ പ്രശ്നങ്ങളാണെങ്കിലും ശരി ഏത് വിഷയം നമ്മൾക്ക് സഹിക്കാൻ കഴിയാത്ത ഏത് വിഷയം അള്ളാഹു തന്നാലും അല്ല ഇതെന്റെ റബ്ബിന്റെ തീരുമാനമല്ലേ എന്ന് പറഞ്ഞ് തൃപ്തിപ്പെടാനുള്ളൊരു സന്മനസ് ഹബീബ് അബാദർ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഗിനാ എന്താണ് സമ്പന്നത എന്ന് പറഞ്ഞാൽ ഐശ്വര്യം എന്ന് പറഞ്ഞാൽ എന്താണ് അബൂതങ്ങളോട് അള്ളാഹുവിന്റെ ഹബീബ് ചോദിക്കുമ്പോൾ അബൂതങ്ങൾ പറഞ്ഞു അല്ലാഹുവേ സമ്പത്ത് എന്ന് പറഞ്ഞാൽ ഐശ്വര്യവാൻ എന്ന് പറഞ്ഞാൽ മുതലാളി എന്ന് പറഞ്ഞാൽ ഒരുപാട് സമ്പത്തുള്ളവർ ഒരുപാട് കച്ചവട സാമഗ്രികളുള്ളവർ സ്വത്തുകളുള്ളവർ അങ്ങനെ ബിസിനസ് മേഖലകളിൽ സജീവ സാന്നിധ്യമായി അറിയപ്പെടുന്ന പ്രമാണികളായ പണക്കാരാണ് ദർഹമകളും ദീനാറുകളുമുള്ളവരാണ് നോട്ടുകെട്ടുകൾ നോട്ടുകെട്ടുകളുള്ളവരാണ് അപ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത് അല്ല സമ്പന്നത എന്ന് പറഞ്ഞാൽ മുതലാളി എന്ന് പറഞ്ഞാൽ ഐശ്വര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് സമ്പത്തുള്ളവന്റെ പേരല്ല ആരുടെ ഹൃദയത്തിനാണോ എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടിയത് ധാരാളമാണ് എന്ന ചിന്ത ആർക്കാണോ ഉള്ളത് മാഷാ അള്ളാഹു അള്ളാഹുനിക്കത്ര സമ്പത്ത് തന്നില്ലയോ എനിക്ക് കിട്ടിയത് ധാരാളം ഇനി ഞാൻ കഷ്ടപ്പെടേണ്ടതില്ല എന്ന് വെച്ച് നമ്മുടെ ബിസിനസ് ഒക്കെ മാറ്റി വെക്കണമെന്നല്ല മരണം വരെ അധ്വാനിച്ചോളൂ അതൊന്നും തെറ്റായ വിഷയമെന്നല്ല പക്ഷേ അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് മാറി നിന്നുകൊണ്ടുള്ള അധ്വാനം പ്രയാസമാണ് പ്രിയമുള്ള മിനിങ്ങളോട് പറയുന്നത് എനിക്ക് അള്ളാഹു തന്നത് ധാരാളമാണ് എന്ന ചിന്ത ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അയാളാണ് ഏറ്റവും വലിയ ബദലാളി അങ്ങനെ ഒരു ചിന്ത ആർക്കെങ്കിലും ഉണ്ടോ എനിക്ക് റബ്ബ് തന്നത് കുറച്ചാണ് എന്നല്ലേ നമ്മൾ ചിന്തിക്കുന്നത് നല്ലൊരു വാഹനമുള്ളവൻ ഉദാഹരണ ഒരു സ്വിഫ്റ്റ് ഉള്ളവൻ ചിന്തിക്കുന്നത് എനിക്കൊരു ഇന്നോവ വാങ്ങാൻ കഴിയുന്നില്ലല്ലോ എന്നാണ് ഒരു ഇന്നോവ ഉള്ളവൻ ചിന്തിക്കുന്നത് എനിക്കൊരു ബെൻസ് വാങ്ങാൻ കഴിയുന്നില്ല ചിന്ത പിന്നെ റോൾസ് റോയ്സ് അത് കഴിഞ്ഞാൽ അവൻ്റെ ചിന്ത എനിക്കൊരു ഹെലികോപ്റ്റർ അല്ലെങ്കിൽ ഒരു ഫ്ലൈറ്റ് ഇതൊന്നും എനിക്ക് വാങ്ങാൻ കഴിയുന്നില്ല എന്നൊരു ചിന്തയാണ് ഞാൻ ചോദിക്കട്ടെ ആർക്കെങ്കിലും വല്ല വാഹനങ്ങളിലും വല്ല വീടുകളിലും വല്ല ബിസിനസ്സുകളിലും സംതൃപ്തി മാഷാ അല്ലാ എനിക്ക് കിട്ടേണ്ടത് കിട്ടി ധാരാളമായി എന്ന ചിന്ത ആർക്കെങ്കിലും ഇവിടെ ഉണ്ടോ ഒരു വണ്ടി ഇറങ്ങിയാൽ നമ്മൾ അത് വാങ്ങിക്കുന്നു അതിൽ നമ്മൾ സംതൃപ്തരാവാതെ ഒരു രണ്ട് വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ പുതിയ വാഹനങ്ങൾ വരുമ്പോ അതും കൂടി നമ്മൾ വാങ്ങിക്കുന്നു എന്തുകൊണ്ട് നമ്മൾക്ക് തൃപ്തിയാവാത്തത് കൊണ്ടാണ് അതൊന്നും തെറ്റാണെന്ന് അല്ല ഞാൻ പറയുന്നത് പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും മരണം വരെ നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ വർമാസാഹു അല്ലാഹു എന്ത് തന്നാലും അതൊരു പക്ഷേ പരീക്ഷണങ്ങളാവാം പ്രയാസമാവാം പ്രാരാബ്ദങ്ങളും ദുരിതങ്ങളുമാവാം എന്ന് പറയാനുള്ള ആ ഒരു നമ്മൾ നൽകട്ടെ മഹാനായ തങ്ങളുടെ ചരിത്രം കേട്ടതാണ് ഞാൻ വിശദീകരിക്കുന്നില്ല സുബേർ തങ്ങൾ ഒരു യാത്രയിൽ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് കാലിന് അസഹനീയമായ വേദന തോന്നുന്നത് കാലിന് സഹിക്കാൻ കഴിയാത്തൊരു വേദന വന്നു കാല് മുറിച്ചു മാറ്റാൻ പറഞ്ഞു അദ്ദേഹം കാല് മുറിച്ചു മാറ്റാൻ സമ്മതം കൊടുത്തു എങ്ങനെയാണ് മുറിച്ചു മാറ്റേണ്ടത് ഞാൻ കിടക്കുന്ന സമയം നിശ്ചലനായി ഞാൻ എങ്ങും പരിസരം പരിസര ബോധമില്ലാതെ ശ്രദ്ധയില്ലാതെ സുജൂതിൽ നിശ്ചലനായി ഞാൻ ഇരിക്കുന്നത് കണ്ടാൽ നിങ്ങൾ എൻ്റെ കാല് മുറിച്ചോളൂ എന്ന് പറഞ്ഞു അങ്ങനെ നമ്മൾ കേട്ട ചരിത്രമാണ് അദ്ദേഹത്തിൻ്റെ കാല് മുറിച്ചു മാറ്റുന്നുണ്ട് കാല് മുറിച്ചു മാറ്റുന്ന സമയം അദ്ദേഹം പറഞ്ഞൊരു ദിക്കറുണ്ട് ുംബ്ബെമിൻ നിന്റെ ഇസ്ലാം ഇസ്ലാമിൽ ഞാൻ തൃപ്തനാണ് എന്റെ ഹബീബിനോടും എനിക്ക് ഇഷ്ടമാണ് എന്നുള്ള എന്ന് പറഞ്ഞുകൊണ്ടാണ് സുരൂദിൽ ബോധം കെട്ട് വീണത് ആ അബോധാവസ്ഥയിലാണ് അദ്ദേഹത്തിന്റെ ഒരു മകനെ യാത്രയിലുള്ള ഒരു കഴുത തന്റെ പുറത്തുനിന്ന് തട്ടിമാറ്റി മാറ്റി ചവിട്ടിക്കൊല്ലുന്നത് ഏഴു മക്കളാണ് അറുപത്തുപനു സുപൈരുദ്ധങ്ങൾക്കുണ്ടായിരുന്നത് അതിലൊരാളെ ചവിട്ടിക്കുന്നു അബോധാവസ്ഥയിലായ ഉറുവത്തുപനു സുപേരുദ്ധങ്ങളോട് ഇത് എങ്ങനെ പറയണമെന്ന് ഇവർക്കറിയുന്നില്ല കാലം മുറിച്ചു മാറ്റി അതിന്റെ വിഷമം മാറുന്നതിനു മുമ്പേ ഒരു കുഞ്ഞിനെയും നഷ്ടപ്പെടുകയാണ് എങ്ങനെയാണ് ഈ വിഷമം സഹിക്കുക എങ്ങനെയാണ് ഇത് പറയുക എന്ന് ധൈര്യമില്ല എന്നാലും ഒരാൾ ആർജവത്തോട് പറഞ്ഞു നിങ്ങളുടെ ഒരു മകനെ ഇതാ നിങ്ങളുടെ ഒട്ടകം നിങ്ങളുടെ കഴുത കുത്തിക്കൊന്നിരിക്കുകയാണ് ചവിട്ടിക്കൊന്നിരിക്കുകയാണ് ഇത് കേൾക്കേണ്ട താമസം അല്ലാഹുവേ നിനക്ക് സർവസ്തുതിയും എന്ന് പറഞ്ഞ എറുപത്തുമുനു സുപീർത്തങ്ങളുടെ ജീവിതത്തിലെ മാതൃകയാണ് നമ്മുടെ ജീവിതത്തിലും നമ്മൾ കൊണ്ടുനടക്കേണ്ടത് അല്ലാ നിനക്കാണ് ാണ് അവയവങ്ങളല്ലേ നീ എനിക്ക് തന്നത് നാല് അവയവങ്ങൾ നീ എനിക്ക് തന്നു രണ്ട് കാലുകൾ രണ്ട് കൈകളും എനിക്ക് തന്നു ഒന്നല്ലേ നീ കൊണ്ടുപോയത് മൂന്നവയവങ്ങൾ എനിക്ക് മാറ്റി വച്ചില്ല രണ്ട് കാലുകളില്ലാത്തവരുണ്ട് രണ്ട് കാലും രണ്ട് കൈകളും ഇല്ലാത്തവരുണ്ട് രണ്ട് കൈകളില്ലാത്തവരുണ്ട് നടക്കാൻ കഴിയാത്തവർ ഇരിക്കാൻ കഴിയാത്തവർ അങ്ങനെ ജീവിതത്തിൽ പ്രയാസങ്ങൾ മാത്രം തിന്ന് ജീവിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ ഉണ്ടാകുമ്പോൾ അള്ളാഹുവേ നീ എന്റെ ഒരു കാലല്ലയോ കൊണ്ടുപോയത് അല്ലാ പിന്നെ മകൻറെ വിഷയം പറഞ്ഞു അപ്പോഴാണ് പറഞ്ഞത് അല്ലാൻ ഏഴ് മക്കളെ അള്ളാഹുവേ നീ എനിക്ക് തന്നില്ലയോ അതിലൊന്നല്ലേ നീ കൊണ്ടുപോയത് ആരെണ്ണം നീ ബാക്കി വെച്ചില്ലയോ റബ്ബേ ആറ് മക്കളെ നീ ബാക്കി വെച്ചില്ലയോ ഒന്നല്ലേ നീ കൊണ്ടുപോയത് എന്ന് ഹബീബിന്റെ കുടുംബക്കാരനാണ് മഹാനായണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് പ്രയാസങ്ങളില്ലാത്തവരാരാണ് മക്കള് പോയേക്കാം കാലുകൾ മുറിഞ്ഞു പോയേക്കാം ക്യാൻസർ ബാധിച്ച് അതുപോലെ തന്നെ ഷുഗർ ബാധിച്ച് ഡയാലിസിസ് ചെയ്യേണ്ടി വരുന്നവരുണ്ട് ഹൃദയം മാറ്റിവെക്കേണ്ടി വരുന്നവർ

അള്ളാഹുവിന് സ്നേഹം തോന്നുന്നതിനനുസരിച്ച് അള്ളാഹു നമ്മുടെ സ്നേഹം തോന്നുമ്പോൾ അള്ളാഹു പരീക്ഷിക്കുമെന്നാണ് പരീക്ഷണങ്ങളിലൂടെ ജീവിക്കുന്ന നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിനെന്നോട് ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ ലോകത്താരാണ് പരീക്ഷണങ്ങൾ അനുഭവിക്കാത്തത് മഹാനായ ആദം നബി അലിഹിസലാം മുതൽ അള്ളാഹുവിന്റെ ഹബീബ് വരെയുള്ള പ്രവാചകന്മാരുടെ ശൃംഖലകൾ എടുത്തു നോക്കുമ്പോ ഓരോ പ്രവാചകന്മാരും പരീക്ഷണങ്ങൾക്ക് വിധേയരായവരാണ് ആദൻ ആദ്യ അലഹിസ്സലാം തന്റെ മകനെ സ്വന്തം മകൻ തന്നെ വളരെ നിർദാക്ഷിണ്യം എന്ന് പറയട്ടെ കാരുണ്യമില്ലാത്ത കണ്ണിൽ ചോരയില്ലാതെ ഒരു പെണ്ണിന് വേണ്ടി തന്റെ മകനെ കൊന്നത് മഹാനായ ആലഹിസലാം ജീവിക്കുമ്പോഴല്ലേ ആരാകുന്നത് ഏതെങ്കിലും ഒരു ശത്രുവല്ല സ്വന്തം മകൻ തന്റെ ശത്രുടെ കൊല്ലുന്നത് ഹാബീൽ എന്ന് പറയുന്ന മകൻ പെണ്ണിന്റെ പേരിൽ തന്റെ ഹാബീലിനെ കൊല്ലുന്നത് മഹാനായ നബി ആലഹിസലാം ജീവിച്ചിരിക്കുന്ന കാലത്തല്ലെയോ ഉണ്ടായത് എങ്ങനെയാണൊരു പിതാവിന് സഹിക്കാൻ കഴിയുക ഇബുനീസിന്റെ പിശാച്ചിന്റെ മൂലം മറന്നുകൊണ്ടൊരു

ാഹുവേ ഞാൻ എന്റെ ശരീരത്തോട് അതിക്രമം കാണിച്ചുറബേ നീ പുറത്തു തന്നില്ലെങ്കിൽ ഞാൻ പരാജിതരിൽ പെട്ടുപോകുമല്ല അതുകൊണ്ട് പുറത്തു തരണേ എന്ന് മുന്നൂറ് വർഷക്കാലമാണ് ചെയ്തത് തന്റെ ഭാര്യയെ കാണാതെ തന്റെ ഭാര്യയെ കാണാതെ കാണാതെ വർഷമല്ലയോ രണ്ടുപേരും അള്ളാഹുവിനോട് ചെയ്ത് ഏകാന്തമായി നടന്നു നീങ്ങിയത് കരഞ്ഞു കരങ്ങിയ കണ്ണുകളുമായി അള്ളാഹുലേക്ക് പശ്ചാത്തപിച്ചുകൊണ്ടേയിരുന്നത് പറഞ്ഞു വരുന്നത് ജീവിതത്തിൽ ആരാണ് പ്രയാസങ്ങൾ അനുഭവിക്കാത്തത് ആ തന്നബി അലഹിസ്ലാം കഴിഞ്ഞു പിന്നെ മഹാനായ നൂഹ് നബി അലഹി നൂഹ് നബി അലഹി കണ്ടില്ലയോ ആർ തട്ടഹസിച്ചു വരുന്ന തരമാലയുടെ മുമ്പിൽ തന്റെ മകൻ പിടഞ്ഞു വീഴുന്ന സാഹചര്യം കപ്പലിലൂടെ പിതാവ് സഞ്ചരിക്കുന്നുണ്ട് പക്ഷേ തന്റെ മകൻ വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആർ തട്ടഹസിച്ച് വരുന്ന തരമാലകൾക്കിടയിൽപ്പെട്ട് തന്റെ മകൻ ദാരുണമായി മരണപ്പെടുന്നത് മഹാനായ കണ്ടില്ലയോ ഞാൻ ചോദിക്കട്ടെ ഇങ്ങനെ ഒരു പ്രയാസം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ എന്തായിരിക്കും നമ്മുടെ സാഹചര്യം എന്തായിരിക്കും നമ്മുടെ മാനസികമായ അവസ്ഥ എന്തായിരിക്കും മഹാനായ ഉടനെ തന്നെ മഹാനായോട് ചെയ്തില്ലേ الله إن وعدك الحق നീ ഒരു കരാർ തന്നിട്ടുണ്ട് നിന്റെ കുടുംബം ഒരിക്കലും നരകത്തിൽ എന്ന കരാർ തന്നിട്ടില്ലയോ എന്റെ അള്ളാഹുവിനോട് കരഞ്ഞു ചെയ്തു മഹാനായ മഹാനായി അപ്പോഴല്ലെയോ അള്ളാഹു ദേഷ്യപ്പെടുന്നത് അറിയാത്ത വിഷയങ്ങൾ എന്നോട് ചോദിക്കരുത് ഇന്നഹു ഇന്നഹു അമലുൻ നിങ്ങളുടെ മകൻ ഒരു സ്വരിഹായ മകനല്ല അതുകൊണ്ട് നിങ്ങളുടെ കുടുംബമല്ല ലൈസമിൻ നിങ്ങളുടെ മകനാണെന്ന് പറയാൻ കഴിയില്ല അതുകൊണ്ട് നോഹ്നബിയെ നിങ്ങളുടെ മകൻ രകത്തിലായിരിക്കുമെന്ന് അള്ളാഹു സന്ദേ സന്തോഷം അള്ളാഹു സന്ദേശം നൽകിയില്ലയോ മഹാനായ നോഹ് നബി അലഹിന്റെ

ഉത്തരം നൽകുന്നവരാണല്ലോ കൺകുളിർമയുള്ള മക്കളെ നൽകണേന്ന് മഹാനായ ഇബ്രാഹിൻസലാം ചെയ്തില്ലയോ പിന്നെയും ഖുർആാനിൽ വ്യത്യസ്തമായ പ്രാർത്ഥനകൾ കാണാം മക്കളില്ലാത്ത ആളുകൾ അള്ളാഹുവിനോട് നിരന്തരമായി ചെയ്യേണ്ട നാലോളം പ്രാർത്ഥനകൾ പരിശുദ്ധമായ ഖുർആാനിൽ കാണുന്നുണ്ട് ഒന്ന് ഇമാമാ റബ്ബി റബ്ബി മിനസ് മിനസ് നാല് എന്നിങ്ങനെയുള്ള നാല് പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കാൻ അല്ലാഹു പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചില്ലയോ